എല്ലാവർക്കും നമസ്കാരം. Sanmay'S Diary എന്ന ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ നമ്മൾ ഓട്ടോമൊബൈൽ ബന്ധപ്പെട്ട ഒരു വീഡിയോ വല്ലപ്പോഴൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ വാഹനത്തിൻ്റെ ലഭ്യതക്കുറവ് മൂലം നമുക്ക് പല വീഡിയോസും ചെയ്യാൻ പറ്റാതെയായി. ഇപ്പോൾ അടുത്തായിട്ട് നമുക്കൊരു വാഹനം നമുക്ക് അടുത്ത് കിട്ടിയിരിക്കുകയാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധാരണക്കാർക്കൊക്കെ മിഡിൽ ക്ലാസ് സെഗ്മെൻറ്റിൽപ്പെട്ട ഒരു വാഹനത്തിൻ്റെ വിശേഷമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇപ്പം എല്ലാവരും കണ്ടുപരിചയമുള്ള വാഹനം തന്നെയായിരിക്കും. ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏതാ വാഹനം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വാഹനം എങ്ങനെയുണ്ട് എന്നുള്ള review ആണ്. അല്ലാണ്ട് ഈ വാഹനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നില്ല. ഈ വാഹനം ഉപയോഗിച്ച് 2 വർഷമായിട്ട് ഉപയോഗിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് ജെന്യൂനായിട്ടുള്ള review നിങ്ങൾക്ക് പറഞ്ഞു തരും. അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഓരോന്നായി മനസ്സിലാക്കാം. ആദ്യം ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടാം. നിങ്ങൾ മുമ്പ് എൻ്റെ വീഡിയോയിൽ കണ്ട ആൾ തന്നെയാണ്. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, ബിനുരാജ് എന്നാണ് പേര്.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ബിനുരാജിനോട് നമുക്ക് ഓരോ കാര്യങ്ങൾ ഈ വാഹനത്തെക്കുറിച്ച് ചോദിക്കാം. ഇപ്പോൾ ഇത് മാരുതിയുടെ k10 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഒരു മിഡിൽ ക്ലാസ് സെഗ്മെന്റിൽപ്പെട്ട ഒരു വാഹനമാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ user review എങ്ങനെയുണ്ട്, ഈ വാഹനം ഓടിച്ചിട്ടുള്ള അനുഭവം അദ്ദേഹത്തോട് ചോദിക്കാം. എങ്ങനെയുണ്ട് ബിനുരാജ് ഈ വാഹനം?
ഹലോ. വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2 വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നു. നമുക്കൊരു അഞ്ചംഗ ഫാമിലിക്ക് പറ്റിയൊരു എൻട്രി ലെവൽ, അതായത് വലിയൊരു ഒരു 7 ലാക്സിനൊക്കെ താഴെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു വാഹനമാണിത്. പിന്നെ K series എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്, 1000 cc. Alto എന്ന് പണ്ട് മുതൽ ഈ ആൾട്ടോ എല്ലാവർക്കും അറിയാലോ. ആൾട്ടോ എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്ത ഒരു കാറ് ആണ്. അപ്പം അതിൽ 800-ന് പകരമായിട്ട് പുതിയതായിട്ട് മാരുതി എൻട്രി ലെവലിൽ കൊണ്ടുവന്ന ഒരു വാഹനമാണിത്, 1000 k10 എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഏറ്റവും പുതിയതിൽ അവർ 6 എയർ ബാഗൊക്കെ വന്നിട്ട് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അന്നേരം ഫ്രണ്ട് സൈഡിൽ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
ഫ്രണ്ട് സൈഡിൽ രണ്ടെണ്ണം.
ഇപ്പോൾ പുതിയതിൽ 6 എണ്ണം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ആദ്യമായിട്ട് പറയുന്ന മൈലേജാണ്. അവർ
അതായത് നമ്മളെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യം ഇതിൻ്റെ മൈലേജ് തന്നെയായിരിക്കും. നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനം വാങ്ങുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും നമ്മൾ അന്വേഷിക്കുന്നതും നമുക്ക് അറിയാൻ ആഗ്രഹിക്കുന്നതും എത്ര മൈലേജ് കിട്ടും, അതാണ് നമ്മളെ പ്രേക്ഷകർക്ക്. അപ്പോൾ എത്ര മൈലേജ് കിട്ടും ഞാൻ ചോദിക്കുകയാണ്.
24 ആണ് അവർ കമ്പനി എന്ന് പറയുന്നത്. 24.9 എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ റൂട്ടിൽ പ്രായോഗികമല്ല. എനക്കൊന്നു ഞാൻ ഉപയോഗിച്ചതിൽ എനിക്കൊരു 18 17 കിട്ടുന്നുണ്ട്.
അതായത് 18 കിട്ടുമെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹം വളരെ സ്പീഡിൽ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. സ്പീഡിൽ എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല ചവിട്ടി പൊളിച്ച് ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് 18 കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ പ്രാവശ്യം ബിനുരാജിനെ കൂടെ യാത്ര ചെയ്തതിൽ എനിക്ക് മനസ്സിലായ കാര്യം, ഇദ്ദേഹത്തിന് 18 കിട്ടുന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരാൾക്ക് 20+ എന്തായാലും കിട്ടുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റ് ഇൻറ്റീരിയർ ഫീച്ചേഴ്സിലേക്ക് പോകാം. അപ്പം മൈലേജ് എല്ലാവർക്കും മനസ്സിലായി, വണ്ടി എങ്ങനെയുണ്ടെന്ന് മനസ്സിലായി. തീർത്തും ഞാനിപ്പോൾ ഇതിൽ 2 ദിവസമായി യാത്ര ചെയ്യുന്നു. തീർത്തും ഈ 7 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഏറ്റവും നല്ലൊരു വാഹനം എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കേണ്ടി വരും. വളരെ സ്മൂത്തായിട്ടുള്ള എഞ്ചിൻ, നമുക്ക് വണ്ടിയുടെ അങ്ങനെ വൈബ്രേഷൻ, ഇപ്പോൾ വണ്ടി റണ്ണിങ് കണ്ടീഷനിലാണ് ഉള്ളത്. ഇപ്പോൾ ന്യൂട്രൽ ഇട്ടിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്, AC on ആക്കിയിട്ട് ഒരു ഷിവറിങ്ങോ വൈബ്രേഷനോ ഒന്നും തന്നെയില്ല, വളരെ സ്മൂത്താണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും ഒരു സംശയവും വേണ്ട, പേടിയും വേണ്ട. അപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. റിവ്യൂമായി നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുളിങ്ങോത്തുള്ള ഒരു പാലത്തിലാണ്. ഈ പാലം പലരും കണ്ടിട്ടുണ്ടാവും, പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും. കർണാടകത്തിലേക്കുള്ള, അതെ, പ്രശസ്തമായ, പറഞ്ഞു കൊടുക്കും വിനു,
പ്രശസ്തമായ ഒരു പാലമാണ്. കർണാടക ബോർഡറുമായി നമ്മുടെ കേരളത്തെ ബന്ധിപ്പിക്കുന്ന ഒരു
ഭയങ്കരമായ ഒരു പാലമാണ്. പക്ഷേ ചില പ്രത്യേക കാരണത്താൽ കർണാടക സർക്കാർ സ്റ്റേ അടിച്ചുകൊണ്ട് ഈ വനത്തിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ പാതി വഴിക്ക് നിന്ന ഒരു പാലത്തിലാണ് നമ്മൾ ഈ വാഹനത്തിന്റെ റിവ്യൂമായി ഇവിടെ നിൽക്കുന്നത്.
ഇത് സ്റ്റേ ഒരു വളരെ പ്രാധാന്യമുള്ള ഒരു പാലമാണിത്.
പക്ഷേ ഈ ഒരു പാലം പണി പൂർത്തീകരിച്ചാൽ ഒരുപാട് പേർക്ക് കർണാടകത്തിലേക്ക് മൈസൂരിലേക്ക് യഥേഷ്ടം ഈ പാലത്തിലൂടെ യാത്ര ചെയ്യാം.
തലക്കാവേരിയിലേക്ക് തന്നെ ഒരു 25 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും.
അതെ,
ഇപ്പം തന്നെ നമ്മൾ കുറേ ചുറ്റിയിട്ടല്ലേ പോകുന്നത്.
അതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പാലത്തു നിന്നാണ് നമ്മൾ ഈ കേട്ടണ്ട റിവ്യൂമായി നിങ്ങളുടെ മുമ്പിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. ഡാഷ്ബോർഡ് അഭിനെ പറഞ്ഞോളൂ.
ഇതില് VXI plus, അതായത് LSI VXI VXI plus എന്ന വേരിയന്റ് VXI plus ആണ്, അതായത് ടോപ്പ് എൻഡ്. പക്ഷേ ഈ ഓൾട്ടർ കാര്യത്തിൽ നിങ്ങൾക്കറിയാം, ടോപ്പ് എൻഡ് പറഞ്ഞാൽ സ്ക്രീന്, സ്പീക്കർ, അതായത് 4 സ്പീക്കർ ഇതിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പീക്കർ തന്നെയാണ്, ഭയങ്കര ഓഡിയോ ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ്. സുസുക്കിയുടെ തന്നെ, മാരുതി സുസുക്കിയുടെ തന്നെ. പിന്നെ അത്യാവശ്യം നല്ലൊരു സ്ക്രീനാണ്. ഇതിൽ ഞാൻ റിയർ ക്യാമറയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ സെൻസർ എല്ലാം സാധാരണ ഇല്ല പോലെ തന്നെ അതേപോലെ തന്നെയാണ്. പിന്നെ AC ഒക്കെ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് വരുന്നുണ്ട്.
AC എടുക്കണം.
പിന്നെ
ഇത് മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന AC ആണ്.
എല്ലാം മാനുവലാണ്.
ഇത് എക്സ്ട്രാ ഫിറ്റ് ചെയ്താണോ അതോ വണ്ടി അല്ല, ഇത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തു.
പിന്നെ മിറേഴ്സ് അല്ല, ഇതിൽ VSI പ്ലസ്സിൽ ഈ ഇങ്ങനെ ഓഡിയോ സിസ്റ്റം സിസ്റ്റം ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്.
ആ ഹാ ഹാ സിസ്റ്റം വരുന്നുണ്ട്, ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ ഫൈൻ, അത് നല്ലൊരു കാര്യം തന്നെയാണ് ഈ ബഡ്ജറ്റിൽ.
പിന്നെ
അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഇത് നമ്മളെ സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ്, ഇവിടെ ഒരു ഇൻഫോർടൈൻമെന്റ് ഉണ്ട്. അത് വളരെ സിമ്പിളായിട്ട് അതിലെ ഫ്യൂൽ ഗേജും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത്. ട്രിപ്പ് മീറ്ററൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് വളരെ സിമ്പിളായിട്ട്, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. നല്ലൊരു സ്റ്റിയറിംഗ്, അത് സാധാ മറ്റു വാഹനങ്ങളെ പോലെ തന്നെ ഇതിനകത്ത് തന്നെ കുറേ കൺട്രോളുകളും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റും, വോയിസ് കൺട്രോള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
ഇതില് വണ്ടി വാങ്ങുമ്പോൾ ഒരു എബൌട്ട് 5.9 മാത്രമാണ് ഇതിന് വാഹനത്തിന് ഓൺ റോഡ് വരുന്നുള്ളൂ. ബാക്കി 30, അതായത് 30,000 രൂപയുടെ ഞാൻ ആക്സറീസ് പുറമേ എല്ലാം സ്പോയിലറൊക്കെ വെച്ചിട്ട് ഞാൻ ഫിറ്റ് ചെയ്തതാണ്. അതാണ് 6,20,000 ആയത്.
അതാ പറയുന്നത്,
പിന്നെ ഒരു നെഗറ്റീവ് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് മിററിന്റെ അഡ്ജസ്റ്റ് ഈ മാനുവലാണ്, ഇലക്ട്രോണിക് ഒന്നുമില്ല.
ഇത് മാനുവലായിട്ട് ചെയ്യണം.
അതേപോലെ അതല്ലേ.
പക്ഷേ ഈ ബഡ്ജറ്റിൽ അത് വലിയ പറയാൻ പറ്റി നമുക്ക് കണക്കാക്കാൻ പറ്റില്ല,
പിന്നെ പക്ഷെ ഇത് ഒന്ന് ഒരു കാര്യം, VSI plus ആണ് ഈ വേരിയന്റിൽ അവരത് കൊടുക്കണമായിരുന്നു അത്.
കൊടുക്കണമായിരുന്നു അല്ലേ.
പിന്നെ
പക്ഷേ നമ്മൾ ഡാഷ്ബോർഡിൻ്റെ കാര്യത്തിലൊക്കെ നമ്മളെ ഈ ഡാഷ്ബോർഡിൻ്റെ ഈ പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ മോശമില്ലാത്തൊരു ക്വാളിറ്റിയാണ്, നല്ലതെന്ന് പറയാനില്ല, എന്നാലും not ബാഡ്.
അതെ അതെ അത്യാവശ്യം
ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ ആ ഫിനിഷിംഗ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു AC ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അതൊക്കെ നമ്മൾ ഓൾട്ടോയിൽ കണ്ട് അതിനേക്കാളും കുറച്ചും കൂടി ഒരു നല്ല ഡിസൈനിൽ ഉണ്ടാക്കിയെടുത്തത്.
ഇതിൻ്റെ ഏറ്റവും എനിക്ക് പറയാൻ തോന്നിയ അതിൻ്റെ ഓഡിയോ ക്വാളിറ്റി അടിപൊളിയാണ്.
പിന്നെ സ്റ്റോറേജ്, ഓഡിയോ ക്വാളിറ്റി അടിപൊളിയാണ് അല്ലേ?
ഓഡിയോ ക്വാളിറ്റി ആ 4 സ്പീക്കർ നല്ല അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തരുന്നുണ്ട്.
നമുക്കൊരു ഓഡിയോ ക്വാളിറ്റി ഒന്ന് കേൾപ്പിച്ചു കൊടുത്താലോ പ്രേക്ഷകരെ?
ആ ഓഡിയോ
ഇതാണ് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി. നല്ല അടിപൊളി സ്പീക്കറാണ്,
അത്യാവശ്യം നല്ല ബാസ് തരുന്നുണ്ട്.
നല്ല ബാസുണ്ട്.
എക്സ്ട്രാ നമ്മൾ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യം, ഇത് സബൊക്കെ ഒന്നും ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ,
സബ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ശരിക്കും ഒരു പ്രീമിയം വാഹനത്തിൽ നിന്ന്, അതായത് ഒരു 15 ലക്ഷം രൂപയുടെ ഒക്കെ വില വരുന്ന വാഹനത്തിൽ നിന്ന് വരുന്ന ആ ഒരു ഓഡിയോ ക്വാളിറ്റിയാണ് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഒന്ന് എല്ലാവരും ഒന്ന് ആസ്വദിച്ച് നോക്കുക.
വെച്ചിൽ കണ്ടെത്തിയതിൽ ഒരു മെയിനായിട്ടുള്ള പോരായ്മ വെച്ചാൽ നമ്മളെ ഗ്ലാസ് നമ്മുടെ ഫ്രണ്ടിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ബേക്കിലുള്ളത് നമുക്ക് ബാക്കിയുള്ള പോലെ ഇതിൽ മാനുവലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
മാനുവലായിട്ട് തന്നെ ചെയ്യണം അല്ലേ?
അതാണ് ഏറ്റവും വലിയ ഇവർ VXI plus model തന്നെ ഇവരത് കൊണ്ടുവരാത്ത ഏറ്റവും വലിയൊരു മാരുതി സുസുക്കിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു പോരായ്മയാണ്.
അതൊരു പോരായ്മ പോരായ്മയാണ്. അപ്പോൾ അത് അടുത്ത മോഡൽ വരുമ്പോഴേക്കും അവരത് ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു.
അവർ ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പം അതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനമാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ തന്നെ ഏറ്റവും നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ടൊരു ഫാമിലിക്ക് പറഞ്ഞോളൂ.
പിന്നെ വിട്ടുപോയത് അത്യാവശ്യം നല്ല ലഗേജ് സ്പേസ്, ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ളൊരു അത്യാവശ്യം ഒരു എൻട്രി ലെവൽ കാറ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അത്ര അത് നല്ലൊരു കാറാണ്.
അതെ അതെ, അത്രേ ഉള്ളൂ.
അതൊരു അടിപൊളി കാർ തന്നെ പറയാം. എൻട്രി ലെവലിൽ നല്ലൊരു കാറാണ്. ഓക്കെ.
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 6 ലക്ഷത്ത് താഴെ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരു ഫാമിലി, ഒരു 5 അംഗ ഫാമിലിക്ക് നിങ്ങൾക്ക് എല്ലാ സൗകര്യവും, ഒരു ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു വളരെ ഒതുങ്ങിയ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫാമിലി വെഹിക്കിൾ വാങ്ങുന്നവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു k10 എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഇപ്പോൾ ഇതിൻ്റെ ഔട്ട്ലുക്കും കൂടി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. എന്തായാലും നമുക്ക് ആ ഒരു ഔട്ട്ലുക്കും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും.